പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം 30-ാം തീയതി, അതായത് 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനൻ രാശിക്കാരുടെ ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് സൂര്യൻ മൂന്നാം ഭാവാധിപനാകുന്നു, സഹോദരപതിയാകുന്നു, സഹായപതിയാകുന്നു. സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവം പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭമുള്ള ഭാവമല്ല. സൂര്യൻ ഒരു പാപഗ്രഹമാകുന്നു. പാപഗ്രഹങ്ങൾ സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവുമാകുന്നു.
5 ഗ്രഹങ്ങളാണ് പാപഗ്രഹങ്ങൾ. എന്നാൽ ശുഭഗ്രഹങ്ങളാകട്ടെ ചന്ദ്രൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ഇതെല്ലാം തന്നെ ശുഭഗ്രഹങ്ങളുമാകുന്നു. ശുഭഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ഗുണമാണ്. ഇവിടെ പാപഗ്രഹമായ സൂര്യൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ഗുണമല്ല. സ്ത്രീവർഗത പരിഭവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾക്ക് തന്നോട് പരിഭവം വരും. ഏഴാം ഭാവം ദാമ്പത്യമാകുന്നു, ഭാര്യയാകുന്നു, ഭാര്യാഗൃഹമാകുന്നു, വിവാഹമാകുന്നു. അതിനാൽ ഈ വിഷയങ്ങൾക്കെല്ലാം തന്നെ വിവാഹ വിഷയത്തിൽ തടസ്സങ്ങളുണ്ടാക്കും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ. അതേ രീതിയിൽ സ്ത്രീകൾക്ക് പരിഭവം, ഭാര്യാസുഖം കുറയുക, അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ യാത്ര ചെയ്ത് ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം അകന്നിരിക്കുക, സെപ്പറേഷൻ ഉണ്ടാവുക. ജാമാതുർവ്യസനം കളത്രവിരഹം സ്ത്രീഹേത്വ അനർത്ഥാഗമം ദ്യൂനേശേ വ്യപലിന്യ അസിത്യഭിരതിയും ഗുഹ്യാമയം പാഠനം. ജാമാതുർവ്യസനം, ഏഴാം ഭാവാധിപൻ ദുർബലമായാൽ മേൽപ്പറഞ്ഞ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ജാമാതുർവ്യസനം, മകളുടെ ഭർത്താവിന് രോഗങ്ങളുണ്ടാവുക, അരിഷ്ടതകളുണ്ടാവുക. കളത്രവിരഹം, ഭാര്യാവിരഹം സംഭവിക്കുക. സ്ത്രീഹേത്വ അനർത്ഥാഗമം, സ്ത്രീകൾ കാരണം അനർത്ഥങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവുക. അസത്യഭിരതിയും, സതികളല്ലാത്ത സ്ത്രീകളുമായി അഭിരതി താല്പര്യമുണ്ടാവുക. അതിനാൽ സമൂഹത്തിൽ പറ്റാത്ത സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കുക. അതിലൂടെ ഭാര്യയ്ക്ക് ക്ലേശങ്ങളുണ്ടാവുക, ഭാര്യയുടെ വിരഹമുണ്ടാവുക, ദാമ്പത്യത്തിൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന കാലമാകുന്നു. ഇവിടെ ഏഴാം ഭാവാധിപൻ ദുർബലമാണ്. മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായ വ്യാഴം ബലമില്ലാതെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതാണ് ദ്യൂനേശെ വിബലിനി, ബലമില്ലാതെ, വിഗതം ബലം യസ്യ സഹ, ആർക്കാണോ ബലമില്ലാത്തത്, അപ്പം ബലമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം ദുർബലമായി നിൽക്കുമ്പോൾ പാപേ സപ്തമകേ കളത്രമരണം, ഭാര്യയ്ക്ക് മരണം അല്ലെങ്കിൽ രോഗം, രോഗോ വിയോഗ, രോഗമുണ്ടാവുക അല്ലെങ്കിൽ ഭാര്യയുമായി വിയോഗം, അകന്നു നിൽക്കേണ്ടി വരിക, തന്റെ ജോലി അല്ലെങ്കിൽ മറ്റ് കർത്തവ്യങ്ങൾ, ഇത് കാരണം ഭാര്യയുമായി വിരഹമുണ്ടാവുക. ഗമന അന്തരായ, തനിക്ക് യാത്രയിൽ വളരെയധികം തടസ്സങ്ങളുണ്ടാവുക. ഇവിടെ ഏഴാം ഭാവം യാത്രയാണ്. ഏഴാം ഭാവാധിപൻ യാത്രാപതിയായ വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ പലപ്പോഴും യാത്ര പോകുമ്പോൾ തനിക്ക് ഉത്തമമായ ജോലിയാണോ അല്ലെങ്കിൽ തന്റെ വിസ, പാസ്പോർട്ടിൽ അടിച്ചിരിക്കുന്ന ജോലി വിഷയങ്ങൾ, യാത്രാ വിഷയങ്ങൾ, രേഖകൾ കറക്റ്റാണോ എന്ന് ചിന്തിക്കണം. ചതിവിൽപ്പെടാൻ പാടില്ല. ഉദയാത്സുൽ മൂത്രകൃച്ഛാദേഹ, മൂത്രതടസ്സങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. സ്ത്രീകൾക്കാണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ മുതലായ രോഗങ്ങൾ വരിക മിഥുനൻ രാശിക്കാർക്ക്. പുരുഷനാണെങ്കിൽ കിഡ്നി സ്റ്റോൺ മുതലായ ബുദ്ധിമുട്ടുകൾ, പല്ലുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വളരെയധികം ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. ദ്യുനാഥോ യഥാ ദ്യൂന യാതോ നരസ്യ പ്രിയാതാപനം പിണ്ഡപീഡാച ചിന്ത. ഏഴാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ തന്റെ ഭാര്യയ്ക്ക് താപം, ദുഃഖമുണ്ടാകും. പിതാവ് മുതലായവർക്ക് രോഗങ്ങളുണ്ടാവുക, പിണ്ഡ ചിന്ത വരിക. ഭവേ തുച്ഛലദ്ദിർ ക്രയവിക്രയവി, ക്രയവിക്രയം തന്റെ വ്യാപാര വിഷയത്തിൽ തനിക്ക് ലാഭം വളരെ കുറയുക. അതിനാൽ കച്ചവടം വ്യാപാര വിഷയത്തിൽ ഈ മാസം വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. ലാഭം വളരെയധികം കുറയുക, നഷ്ടത്തിൽ കലാശിക്കുക തന്റെ വ്യാപാരം. പ്രതിസ്പർദ്ധയാ നെയ്തി നിദ്രാങ്കദാജിത്, ശത്രു കാരണം, പ്രതിസ്പർദ്ധി ശത്രുവാണ്. അതിനാൽ ശത്രു കാരണം തനിക്ക് വളരെയധികം ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ശത്രുദോഷം വളരെയധികം അനുഭവിക്കപ്പെടുന്നു ഈ ഒരു മാസക്കാലം. അതിനാൽ സഹായികൾ, സഹോദരങ്ങൾ ഇവർ മൂലമായി തനിക്ക് പലപ്പോഴും ശത്രുത ഉണ്ടാകേണ്ടുന്ന മാസമാകുന്നു. അതിനാൽ വളരെയധികം ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുവാൻ ശ്രമിക്കുക. ശത്രുദോഷ പരിഹാരമായി മൃത്യുഞ്ജയ അർച്ചനയോ മൃത്യുഞ്ജയ ഹോമമോ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. മൃത്യുഞ്ജയ ഹവനം കല്ലു സർവരുചാം ശാന്തയെ വിധേയം സ്യാത്. മൃത്യുഞ്ജയ പൂജ ചെയ്യുന്നത് എല്ലാ രോഗത്തിനും വളരെയധികം ശാന്തിക്ക് ഉതകുന്നതാണ്, പര്യാപ്തമാണ്. തീവ്രതരെ ആഭിചാരെ, അങ്ങേയറ്റം ശത്രുദോഷം പോലും ആഭിചാരദോഷങ്ങളും ഈ മൃത്യുഞ്ജയ ഹോമത്തിലൂടെ മൃത്യുഞ്ജയ പൂജയിലൂടെ പരിഹരിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. നല്ല ഭദ്രകാളി ക്ഷേത്രത്തിൽ, ശിവസാന്നിധ്യമുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്, പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ അവിടെ ഭദ്രകാളിക്ക് ദേഹമുട്ട്, ശത്രുമുട്ട് ഇതെല്ലാം ചെയ്യുന്നത് വളരെയധികം ഈ ശൈവ സാന്നിധ്യവും ശിവനോട് കൂടെ നിൽക്കുന്ന ശക്തിയുള്ള ക്ഷേത്രങ്ങളിൽ, ശിവപാർവതി ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു പരിധിവരെ ഈ ഒരു മാസക്കാലം ദോഷപരിഹാരമായി നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലൂടെ മനഃശാന്തിയും ശാരീരികമായ സ്വസ്ഥതയും ലഭിക്കുന്ന സമയമാകുന്നു. നന്ദി, നമസ്കാരം.